ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ. ഏവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒൻപതാം ദശകം വിശ്വസൃഷ്ടി, അതിലെ ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്യുന്നത്, അർത്ഥം അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യായം ആരംഭിക്കുന്നതിന് പ്രിയപ്പെട്ട ഡോക്ടർ എൻ എസ് അയ്യർ അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഓം. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്. സ്വർഗത്തിന്റെ വാതിൽ തുറന്നിരിക്കുകയാണ്. ഇന്ന് എല്ലാവർക്കും പോയി മഹാവിഷ്ണുവിനെ ദർശിക്കാം. നമ്മൾ മഹാവിഷ്ണുവിന്റെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാവിഷ്ണു ജഗത്തിനെ സൃഷ്ടിക്കാൻ പോവാണ്. സൃഷ്ടിച്ചു കഴിഞ്ഞു, ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞു, സൃഷ്ടികാരകനായ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നത് നമ്മൾ വായിക്കുക. അപ്പൊ ഇന്ന് തുടങ്ങുന്നത് കറക്റ്റായിട്ട് സ്വർഗവാതിൽ ഏകാദശി തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് അവിടെ പോയി എല്ലാവർക്കും രാവിലെ ചെന്ന് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ പോയി ദർശിച്ചാലും മതി, അതിന് തൊടുത്താലും മതി, അതിന്റെ അടുത്ത് പോയാലും മതി, അത്രയേ ഉള്ളൂ. ഈ narayaneeyam കേട്ടാൽ മതി എന്ന് പറയുന്ന പോലെ കണ്ടാൽ മതി, കേട്ടാൽ മതി, വായിക്കണമെന്നില്ല, മറ്റേ അർത്ഥം മനസ്സിലാക്കണമെന്നൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് നമ്മൾ വാ എന്താണ് നമ്മൾ വായിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് പറയുന്നെന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്ന് നമ്മൾ ജഗത് സൃഷ്ടിയെ പറ്റിയാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയ വിഷ്ണു വിഷ്ണു വാതാലയവാസ വിഷ്ണു. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചവനെ, പത്മകൽപ്പത്തിൽ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചവനെ, അതിമഹാത്മ്യമുള്ളവനെ ഞങ്ങളെ കാത്തരുളേണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ കൂടി പറയുന്നത്. ഇന്ന് നമ്മൾ ഒൻപതാമത്തെ ദശകം വായിക്കാൻ തുടങ്ങിയല്ലോ, ജഗത് സൃഷ്ടി പ്രകാര വർണ്ണനം. ജഗത് സൃഷ്ടി പ്രകാര വർണ്ണനം. അതില് നമ്മൾ ഇന്നലെ വായിച്ച ശ്ലോകം ഒന്നുകൂടെ പതിവായിട്ട് വായിക്കുന്ന പോലെ ആറ് ശ്ലോകം വായിക്കാം. സ്ഥിതഃ സകമലോദ്ഭവഃ തവ ഹി നാഭിപങ്കേരുഹേ കൃതഃ സിത് ഇദം അംബുദൗ ഉദിതം ഇതി ആനാലോ അനാലോകയൻ തദീക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവർത്താനനഃ ചതുർവദനദാമഗാത് വികസത് അഷ്ടം പൃഷ്ടി അംബുജാം. മഹാ അതർ മഹാ അർണവ വിഗുർണിതം കമലം ഏവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തുന ആലോകയൻ.
കഹയേഷ കമല ഉദരേ മഹതി നിഹസ്സായ ഹി അഹം കുതഃ സ്വിദിദം അംബുജം സമജനി ഇതി ചിന്താമഗാത്. അമോഷ്യ ഹി സരോരുഹ കിം അപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയഃ സഖലു നാളരന്ധ്ര അധ്വനാം. നാളാരന്ധ്ര അധ്വനാന്ന് ചേർത്ത് വരുന്നു. സ്വയ യോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി തുദീയം അതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. ഓം നമോ നാരായണായ. തത സകലനാളികാ വിവരമാർഗമാർഗയൻ സകല തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ ത്രയസ്വ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത കമലോദരേ സുഗനിഷണ്ണ ഏകാഗ്രതീഹി സമാധിബലമാദദേ ഭവദനുഗ്രഹൈ ഏകാഗ്രഹീ. ശതേന പരിവത്സരൈഃ ദൃഢസമാധിബന്ധോല്ലസത്ത് പ്രബോധവിശദീകൃതഃ സഖലു പത്മിനീ സംഭവഃ. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപം അന്തർദൃശാ വ്യചഷ്ടു പരിതുഷ്ടധീഹി ഭുജഗോ ഭുജഗഭോ ഭാഗാശ്രയം ഭുജഭോഗ ഭാഗാശ്രയം. വ്യചഷ്ട പരിതുഷ്ടധീഹി ഭുജഗ ഭുജഗഭോ ഭാഗാശ്രയം ഭുജ ഭുജഗ ഭോഗ ഭാഗാശ്രയം. സതേന പരിവത്സരൈഃ ദൃഢസമാധി ബന്ധോല്ലസത്ത് പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവഃ അദൃഷ്ട ചരമമദ്ഭുതം തവ ഹി രൂപം അന്തർദൃശാഃ വ്യചിഷ്ട പരിതുഷ്ടതീ ഭുജഗ ഭോഗ ഭാഗാശ്രയം. സതേന പരിവത്സരൈ ദൃഢസമാധി ബന്ധോല്ലസത്ത് പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവഃ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപം അന്തർദൃശാഃ വ്യചഷ്ട പരിതുഷ്ടധീഹി ഭുജഗ ഭോഗഭാഗാശ്രയം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മൾ ആറാമത്തെ ശ്ലോകം വായിക്കാം. കിരീടമുകൂടലസത്കടകഹാരകേയൂരൻ കിരീടമകുട ഉല്ലസത് കടകകേരഹ ഹാരകേയൂര കേയൂരയുഗ് കിരീടമുകുടോല്ലസത് കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രമം ഗളത ഉല്ലസത് കൗസ്തുഭം വപുസ്തദയീ ഭാവയേ കമലജന്മേ ദർശിതം. കിരീടമുകുടോല്ലസത് കടകകാരകേയൂരയങ് മണിസ്ഫുരിതമേഖലം സുപരിപീത പീതാംബരം കളയ കളായ കുസുമപ്രഭം കളായ കുസുമപ്രഭം ഗളദോല്ലസത് കൗസുഭം വപുസ്തദയീ ഭാവയേ കമലജന്മേ ദർശിതം.
കിരീടമുകുടോല്ലസത് കടകകാരകേയൂരയങ് പണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളത ഉല്ലോസത് കൗസ്തുഭം ഗളത ഉല്ലസ് ഉല്ലസത് കൗസ്തുഭം ഗളതലോ ഉല്ലസത് കൗസ്തുഭം ഗളതല ഉല്ലസത് കൗസ്തുഭം കളയ കളയാകു കുസുമപ്രഭം ഗളതല ഉല്ലസത് കൗസ്തുഭം വപുസ്തതയീ ഭാവയേ കമലജന്മേ ദർശിതം. കിരീടമുകുടോല്ലസത് കടകകാരകേയൂരയങ് മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതല ഉല്ലസത് കൗസ്തുഭം വപുസ്തതയീ ഭാവയേ കമലജന്മേ ദർശിതം. ഇതെങ്ങനെ പിരിച്ചെങ്ങനെ വായിക്കുക? കിരീട മകുട ഉല്ലസത് കടക ഹാര കേയൂര യുക്. കിരീട മകുട ഉല്ലസത് കടക ഹാര കേയൂര യുക് മണി സ്ഫുരിത മേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതല ഉല്ലസത് കൗസ്തുഭം ഗളായ കുസുമ കളായ കുസുമപ്രഭം ഗളതല ഉല്ലസത് കൗസ്തുഭം വപുഹു തത് അയി വപുഹു തത് അയി വപുസ്തദയി വപുഹു തത് അതയി വപുഹു തത് അയി ഭാവയേ കമലജന്മേ ദർശിതം. കിരീടമുകുടോല്ലസത് കടകകാരകേയൂരയങ് മണിസ്ഫുരിതമേഖലം സുപരിപീത പീതാംബരം കളായ കുസുമപ്രഭം കളതോല്ലസത് കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മേ ദർശിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഈ അർത്ഥ ശ്ലോകത്തിൽ പറയുന്ന അർത്ഥം എന്താണെന്ന് വെച്ചാൽ, അല്ലേ ഭഗവാൻ ശ്രേഷ്ഠമായ കിരീടം കൊണ്ട് ഉല്ലസിക്കുന്നതും വള, മുത്തുമാല, തോൾവള ഇവ ഇണങ്ങിയതും രത്നങ്ങളെ കൊണ്ട് ശോഭിക്കുന്ന അരഞ്ഞാടോ അരഞ്ഞാണോടും ഭംഗിയിൽ ഒടുക്കപ്പെട്ട മഞ്ഞപ്പട്ടോടും കൂടിയതും കായാമ്പുവിന്റെ ഭാസുര പ്രഭയാർന്നതും കണ്ടദേശത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭമണിയോട് കൂടിയതും ബ്രഹ്മദേവന് പ്രത്യക്ഷപ്പെടുത്തപ്പെട്ടതുമായ ആ ദിവ്യ വിഗ്രഹത്തെ ഞാൻ ധ്യാനിക്കുന്നു. ബ്രഹ്മാവ് വിഷ്ണുവിനെ തെരഞ്ഞ് അലഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ബ്രഹ്മാവിന്റെ മുമ്പിൽ വിഷ്ണു അവതരിച്ചു. വിഷ്ണു ബ്രഹ്മാവിന്റെ മുമ്പിൽ പോയി നിന്നു കൊടുത്തു. അപ്പൊ ബ്രഹ്മാവിന് വിഷ്ണുവിന്റെ ദർശനം കിട്ടി. ആ നിന്ന വിഷ്ണുവിന്റെ ദർശനം എനിക്കും കിട്ടുമാറാകണമേ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. എന്തൊക്കെ ഏതൊക്കെ ഏത് രീതിയിലാണ് ബ്രഹ്മാവിന്റെ മുമ്പിൽ വന്ന് നിന്നത് എന്നാണ് പറയുന്നത്. അല്ലേ ഭഗവാൻ ശ്രേഷ്ഠമായ കിരീടം കൊണ്ട് ഉല്ലസിക്കുന്നതും വള, മുത്തുമാല, തോൾവള ഇവ ഇണങ്ങിയതും രത്നങ്ങളെ കൊണ്ട് ശോഭിക്കുന്ന രത്നങ്ങളെ കൊണ്ടുപശോഭിക്കുന്ന അരഞ്ഞാണോടുകൂടിയതും ഭംഗിയിൽ ഉടുക്കപ്പെട്ട മഞ്ഞപ്പട്ടോടുകൂടിയതും കായാമ്പുവിന്റെ ഭാസുര പ്രഭയാർന്നതും കണ്ടദേശത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭമണിയോടുകൂടിയതും ബ്രഹ്മദേവന് പ്രത്യക്ഷപ്പെടുത്തപ്പെട്ടതുമായ ആ ദിവ്യ വിഗ്രഹത്തെ ഞാൻ ധ്യാനിക്കുന്നു. എൻ്റെ ഭഗവാനെ എന്നെ രക്ഷിക്കണമേ. ഇതാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ കൂടി നമ്മുടെ നാരായണ ഭട്ടതിരിപ്പാട് മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചത്. അടുത്തത് അടുത്ത ശ്ലോകം ഒമ്പതാം ഏഴാമത്തെ ശ്ലോകം. ശ്രുതി പ്രകാരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ടാദൃശോ പുരുഷദീയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മടാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ടാദൃശൗ കുരുഷ്വദീയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ കുരുഷ്വദീയമാ കുരുഷ്വദീയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ഇതിന്റെ പിരിച്ചു പിരിച്ചു പറയുമ്പോ ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപതേ, ശ്രുതി പ്രകര വർജി ദർശിത ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപതേ, ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദം ഉപൈഷി ദൃഷ്ട്യാ ദൃശോ. പദം പുരുഷ ഹരേ ജയ ജയ പ്രഭോ പദം ഉപൈഷി ദൃഷ്ട്യാ ദൃശോ. ഹരേ ജയ ജയ പ്രഭോ പദം ഉപൈഷി ദൃഷ്ട്യാ ദൃശോഹോ പുരുഷ ദിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മട. പുരുഷ ദിയം ആശു മേ ഭുവന നിർമ്മിതൗ കർമ്മട ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാ ദൃശൗ കുരുഷ്വദിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മടാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ പരമാത്മനെ നമഃ. അതിന്റെ അർത്ഥം എന്താണ് ഈ ശ്ലോകത്തിന്റെ? ഉപനിഷത് വാക്യങ്ങളാൽ പ്രതിപാദിക്കപ്പെട്ട മഹാതിശയത്തോടുകൂടിയ ഹേ രമാവല്ലഭ, സംസാര ദുഃഖങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന ഹേ ഭഗവാനെ, ജയിച്ചാലും ഭാഗ്യവിശേഷത്താൽ എന്റെ ദൃഷ്ടിപഥത്തെ അങ്ങ് പ്രാപിക്കുന്നു. എനിക്ക് ജഗത് സൃഷ്ടിയില് സമർത്ഥമായ ബുദ്ധിയെ താമസം കൂടാതെ അരുളി ചെയ്യണമേ. ഇപ്രകാരം നാൻമുഖനാൽ കീർത്തിക്കപ്പെട്ട സുഗുണ വൈഭവത്തോടു കൂടിയ നിന്തിരുവടി എന്നെ രക്ഷിക്കണമേ. അതായത് ബ്രഹ്മാവ് എന്താണ് മറ്റേ മഹാവിഷ്ണുവിന്റെ അടുത്ത് ചോദിച്ചു? ബ്രഹ്മാവ് ചോദിച്ചല്ലോ, ആ നിന്നോടല്ലേ ചോദിച്ചത്, ആ നിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാ പറയുന്നത്? ഉപനിഷത് വാക്യങ്ങളാൽ പ്രതിപാദിക്കപ്പെട്ട മഹാ അതിശയത്തോടു കൂടിയ ഹേ മഹാവല്ലഭ നാരായണ മഹാവിഷ്ണു, സംസാര ദുഃഖങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന ഭഗവാനെ നിങ്ങൾ ജയിച്ചാലും ഭാഗ്യവിശേഷത്താൽ എന്റെ ഭാഗ്യം കൊണ്ട് എന്റെ ദൃഷ്ടിപഥത്തെ അങ്ങ് പ്രാപിക്കുന്നു, എന്റെ ദൃഷ്ടിപഥത്തിൽ അങ്ങ് വന്ന് നിൽക്കുന്നു. എനിക്ക് ജഗത് സൃഷ്ടിയില് സമർത്ഥമായ ബുദ്ധിയെ താമസം കൂടാതെ അരുളി ചെയ്യണമേ. അതായത് മറ്റേ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു കണ്ടു കഴിഞ്ഞല്ലോ. മഹാവിഷ്ണു രൂപം കണ്ടപ്പോ മഹാവിഷ്ണുവിന്റെ പ്രാർത്ഥിക്കുകയാണ് ബ്രഹ്മാവ്. ഉപനിഷത് വാക്യങ്ങളാൽ പ്രതിപാദിക്കപ്പെട്ട മഹാതിശയങ്ങളോടുകൂടിയ രമാവല്ലഭ, സംസാര ദുഃഖങ്ങളെ ഉന്മൂലനം ചെയ്ത ഹേ ഭഗവാനെ, അങ്ങ് ജയിച്ചാലും ഭാഗ്യവിശേഷത്താൽ എന്റെ ദൃഷ്ടിപഥത്തെ അങ്ങ് പ്രാപിച്ചിരിക്കുന്നു. അതായത് എനിക്ക് ഭാഗ്യവിശേഷത്താൽ എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നു. ബ്രഹ്മാവ് പറയുകയാണ് വിഷ്ണുവിന്റെ അടുത്ത്, എനിക്ക് ജഗത് സൃഷ്ടിയില് സമർത്ഥമായ ബുദ്ധിയെ താമസം കൂടാതെ അരുളി ചെയ്യണമേ. ഭൂമിയെ സൃഷ്ടിക്ക്, ജഗത് സൃഷ്ടിക്കുള്ള സമർത്ഥത എനിക്കുണ്ടാകാനായിട്ട് അരുളി ചെയ്യണമേ എന്ന് ബ്രഹ്മാവ് എനിക്ക് സൃഷ്ടിക്കുള്ള സാമർത്ഥ്യം കിട്ടണേ, എനിക്ക് സൃഷ്ടിക്കുള്ള ബുദ്ധിയെ തരണേ എന്നുള്ള കാര്യങ്ങൾ ഭഗവാനോട് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ്. ഇപ്രകാരം ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്കപ്പെട്ട ഭഗവാനായ മഹാവിഷ്ണുവേ, എന്നെ ഒന്ന് രക്ഷിച്ചു കിട്ടണമേ, എന്നെ ഒന്ന് രക്ഷിക്കണേ. ഇപ്രകാരം ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കപ്പെട്ട ഭഗവാൻ മഹാവിഷ്ണുവേ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ എന്ന് അവസാനം ആ നമ്മുടെ ഭട്ടതിരിപ്പാട് അപേക്ഷിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ സാരാംശം. അടുത്ത ശ്ലോകം, എട്ടാമത്തെ ശ്ലോകം. ലഭസ്വ ഭുവനത്രയീ രചന രക്ഷിതാമക്ഷത ഗൃഹാണമദനുഗ്രഹം കുരു തവശ്ച ഭൂയോ വിധേ. ലഭസ്വ ഭുവനത്രയീ രചന ദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തവശ്ച ഭൂയോ വിധേ. ഭവത്വഖില സാധനി മയി ച ഭക്തിരത്യുത്കടേ ഭവത്വഖില സാധനി മയി ച ഭക്തിരത്യുത്കടേ ഉദീര്യം ഗിര ഗിരിമധാതമുദിത ചേതസം വേദസം. ലഭസ്വ ഭുവനത്രയീ രചന രക്ഷതാം അശ്വതാം ഗൃഹാണമത്തനുഗ്രഹം കുരു തപഃ ച ഭൂയോ വിദേ. ഭവത്വഖില സാധനി മയി ച ഭക്തിരത്യുത്കടേ ഇതി ഭവത്വഖില സാധനി മയി ച ഭക്തിരത്യുത്കടേ ഇതി ഉദീര്യ ഗിരമാദദാ മുദിത ചേതസം വേദസം. ലഭസ്വ ഭുവനത്രയീ രചനാദക്ഷതാമ ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിതേ ഭവത്വഖില സാധനി മയി ച ഭക്തിരുത്യുത്കടേ തുദീര്യ ഗിരം ഉദ്യുത്കടേ ഇതി ഉദീര്യ ഗിരമാദദാ മുദിത ചേതസം വേദസം. ലഭസ്വ ഭുവന ത്രയീ രചന രക്ഷതാം അക്ഷതാം ഗൃഹാണ മത് അനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവതി ഭവതു അഖില സാധനി മയി ച ഭക്തിഃ അത്യുത്കടേ ഭവിച്ച മയി ച ഭക്തിഃ അത്യുത്കടേ ഇതി ഉദീര്യ ഗിരമാദദ മുദിത ചേതസം വേദസാം ഇതി ഉദീര്യ ഗിരം ആദദ മുദിത ചേതസം വേദസം. ലഭസ്വഭുവനത്രയീരജനദശതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം ഗുരുതപശ്ച ഭൂയോ വിതേ ഭവത്വഖില സാധനി മയി ച ഭക്തിരത്യുത്കടേ ഉദീര്യ ഇതി ഉദീര്യ ഗിരമാധത മുദിത ചേതസം വേദസം. ബ്രഹ്മദേവ, അങ്ങ് തടസ്സമില്ലാത്തതായ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിക്കുവാനുള്ള കുശലതയെ ലഭിച്ചുകൊണ്ടാലും എൻ്റെ അനുഗ്രഹത്തെയും സ്വീകരിച്ചു കൊള്ളുക. വീണ്ടും തപസ് ചെയ്യുക. അഭീഷ്ടങ്ങളെല്ലാം സാധിപ്പിക്കുന്നതും ഏറ്റവും വർജിത വർജിച്ചതുമായ എന്നുള്ള ഭക്തിയും സംഭവിക്കട്ടെ എന്നിങ്ങനെയുള്ള വാക്കുകളെ ഉച്ചരിച്ചിട്ട് ബ്രഹ്മാവിനെ നിന്തിരുവടി സന്തുഷ്ട ചിത്തനാക്കി തീർത്തു. അതായത് നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണല്ലോ നാരായണീയം മുഴുവൻ. അപ്പൊ നാരായണ പണ്ട് നടന്ന കഥ ഗുരുവായൂരപ്പനോട് ഗുരുവായൂരപ്പൻ തന്നെ ചെയ്ത കഥ ഗുരുവായൂരപ്പനോട് തന്നെ നാരായണ ഭട്ടതിരിപ്പാട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് സംഭവിച്ചത്. ബ്രഹ്മാവ് നിന്നെ പ്രാർത്ഥിച്ചു, നീ ബ്രഹ്മാവിന് ഇങ്ങനെ ഉത്തരം കൊടുത്തു എന്നൊക്കെയാ. ബ്രഹ്മാവ് നിന്നെ പ്രാർത്ഥിച്ചു, തപസ് ചെയ്തു, ബ്രഹ്മാവിനോട് നീ തപസ് ചെയ്യാൻ പറഞ്ഞു, ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ചു, ബ്രഹ്മാവ് നിന്നെ തപസ് ചെയ്തു. അപ്പൊ ബ്രഹ്മാവിനോട് നീ എന്താണ് അരുളി ചെയ്തത്? അതും നാരായണ ഭട്ടതിരിപ്പാട് തന്നെ പറയുകയാണ്. ഹേ ബ്രഹ്മദേവ, അതായത് ബ്രഹ്മാവിനോട് നീ പറഞ്ഞത് എങ്ങനെയായിരുന്നു? ഇങ്ങനെയായിരുന്നു. ഹേ ബ്രഹ്മദേവ, അങ്ങ് തടസ്സമില്ലാത്തതായ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിക്കുവാനുള്ള കുശലതയെ ലഭിച്ചുകൊണ്ടാലും അഭീഷ്ടങ്ങളെല്ലാം സാധിപ്പിക്കുന്നതും ഏറ്റവും വർജിച്ചതുമായ എന്നുള്ള ഭക്തിയും സംഭവിക്കട്ടെ എന്നിങ്ങനെയുള്ള വാക്കുകളെ ഉച്ചരിച്ചിട്ട് ബ്രഹ്മാവിനെ നിന്തിരുവടി സന്തുഷ്ടനാക്കി തീർത്തു. നീ പോയി സൃഷ്ടികളൊക്കെ ചെയ്യുക, നിനക്ക് സൃഷ്ടിക്കുള്ള സാമർഥ്യം ഉണ്ടാവട്ടെ, നിന്റെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് നീ ബ്രഹ്മാവിനോട് വരം കൊടുത്തു അല്ലേ ഗുരുവായൂര ഗുരുവായൂരപ്പ? നീ ബ്രഹ്മാവിനോട് ഇങ്ങനെയല്ലേ വരം കൊടുത്തത് എന്ന് ഗുരുവായൂരപ്പനോട് തന്നെ ഭട്ടതിരിപ്പാട് പറയുകയാണ്. അടുത്ത ശ്ലോകം, ഒൻപതാമത്തെ ശ്ലോകം. ശതം കൃതതപാസ്തത സഖലു ദിവ്യ സംവത്സര നവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവത്ബല വിജൃംഭിത പവന പാദസി പീതവാൻ. ശതം കൃതതപസ്തതഃ സഖലു ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം പതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവത്ബല വിജൃംഭിത പവന പാദസി പീതവാൻ. അപ്പൊ ഇതിന്റെ പിരിച്ചു പറയുമ്പോൾ ശതം കൃത തപാഹ സകലു ദിവ്യ സംവത്സരാം. ശതം കൃത തപാഹ തപാസ്തതഃ എന്ന് എഴുതിയിട്ടില്ലേ? അത് വായിക്കുമ്പോ എങ്ങനെ വരും? ശതം കൃതതഃ കൃത തപാഹ തതഃ സഖലു ദിവ്യ സംവത്സര അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീശ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവന പാദസി പീതവാൻ. ശതം കൃതതപാസ്തതഃ സഖലു ദിവ്യ സംവത്സരാൻ അവാപ്യ ച തപോബലമതിബലം ച പൂർവാധികം ഉദീശ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവന പാദസി പീതവാൻ. അനന്തരം ആ ബ്രഹ്മദേവൻ നൂറ് നൂറ് ദിവ്യവർഷങ്ങളോളം തപസ് ചെയ്യുവാനായി മുന്നേതിലും അധികം തപശക്തിയെയും ബുദ്ധിശക്തിയെയും പ്രാപിച്ചിട്ട് പ്രളയജലത്തിൽ തനിക്കാധാരമായ താമരപ്പൂവ് വായുവിനാൽ ഇളകുന്നതായി കണ്ട് അങ്ങയുടെ മഹിമാതിശയത്തിൽ വർദ്ധിച്ച വീര്യത്തോടു കൂടിയവനായി വായുവിനെയും ജലത്തെയും പാനം ചെയ്തു പോവല്ലോ. അതായത് ബ്രഹ്മാവ് നിന്റെ താമരപ്പൂവിന്റെ പുറത്തിരിക്കുകയാണല്ലോ. അപ്പൊ താമരപ്പൂവ് അങ്ങനെ അനങ്ങാൻ തുടങ്ങി. അപ്പൊ ബ്രഹ്മാവ് പിന്നെയും തപസ് ചെയ്തു. നൂറ് വർഷം അമ്പത് നൂറ് വർഷത്തോളം ദിവ്യവർഷങ്ങളോളം തപസ് ചെയ്തു. നൂറ് വെച്ചാൽ നമ്മുടെ നൂറ് വർഷമല്ല, നമ്മുടെ ഒരു വർഷം അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്. അപ്പൊ നൂറ് വർഷത്തോളം ബ്രഹ്മാവ് തപസ് ചെയ്ത ആ ബ്രഹ്മാവ് അനന്തരം ആ ബ്രഹ്മദേവൻ നൂറ് ദിവ്യവർഷങ്ങളോളം തപസ് ചെയ്യുക ചെയ്തവനായി മുന്നേതിലും അധികം തപശക്തിയോടുകൂടി ഭുക്തിശക്തിയെയും പ്രാപിച്ചിട്ട് പ്രളയജലത്തിൽ തനിക്ക് ആധാരമായ പ്രളയജലത്തിൽ ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്ന താമരത്തണ്ടിലുള്ള താമരപ്പൂവിലാണല്ലോ ബ്രഹ്മ ബ്രഹ്മാവ് ഇരിക്കുന്നത്. പ്രാപിച്ചിട്ട് പ്രളയജലത്തിൽ തനിക്ക് ആധാരമായ താമരപ്പൂവ് വായുവിനാൽ ഇളകുന്നതായി കണ്ട് അങ്ങയുടെ മഹിമാതിശയത്താൽ വർദ്ധിച്ച വീര്യത്തോടു കൂടിയവനായി വായുവിനെയും ജലത്തെയും തന്നെ പാനം ചെയ്തു. ജലത്തിലാണല്ലോ താമര വളയുന്നത്, താമര വളയത്തിന് പുറത്ത് താമര ഇരിക്കുന്നത്. അപ്പൊ ആ അതിന്റെ പുറത്ത് വായു വായു കാരണം താമര ഇങ്ങനെ ഇളകിയപ്പോൾ, കാറ്റ് കാരണം താമര ഇളകിയപ്പോൾ ബ്രഹ്മാവ് വായുവിനെയും ജലത്തെയും എല്ലാം പാനം ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടി ഭട്ടതിരിപ്പാട് പറയുന്നത്. പത്താമത്തെ ശ്ലോകം. തവൈവ കൃപയാ പുനഃസരസിജനേ തേനേ തേനൈവ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തവൈവ കൃപയാ പുനഃസരസിജേന തേന വൈ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തഥാവിധ കൃപാപരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈ ഇഷിതൈഃ. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തഥാവിധ കൃപാപരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാസു പരിപാഹി മാം ഗുരുദയോക്ഷിതൈ ഈഷിതൈഃ. തവ ഏവ കൃപയാ പുനഃ സരസിജേന തേന ഏവ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തഥാവിധ കൃപാപരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോ ഈഷിതൈഃ ഗുരുദയോ ഊഷിതൈഃ ഈഷിതൈഃ. തവയേവ കൃപയാ പുനഃ സരസിജേന തേന ഏവ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തഥാവിധ കൃപാപരഃ ഗുരുമരുത്പുരാധീശ്വര ത്വം അശു പരിപാഹി മാം ഗുരുദയാ ഊഷിതൈഃ ഈഷിതൈഃ. പിന്നീട് അദ്ദേഹം അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ആ താമര മലർ കൊണ്ട് മൂന്ന് ലോകങ്ങളെ നിർമ്മിച്ചിട്ട് പ്രജകളെ സൃഷ്ടിക്കുന്ന വിഷയത്തിൽ ഉദ്യുക്തനായി. പിന്നീട് അദ്ദേഹം അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ആ താമര മലർ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും നിർമ്മിച്ചിട്ട് പ്രജകളെ സൃഷ്ടിക്കുന്ന വിഷയത്തിൽ ഉദ്യുക്തനായി. ഗുരുവായൂർ പുരേശ, ഇപ്രകാരമുള്ള കാരുണ്യ അതിരേകത്തോടു കൂടിയ നിന്തിരുവടി വർദ്ധിച്ച കൃപാരസം കൊണ്ട് ആർദ്രമാക്കപ്പെട്ട കടാവിശേഷ കടാക്ഷ വിശേഷങ്ങളാല് എന്നെ താമസം വിന കാത്തരുളിയാലും. ഗുരുവായൂരപ്പനോടുത്ത് പഴയ കഥകളൊക്കെ തിരിച്ച് തിരിച്ച് പറയുകയാണ്. കൽപ്പത്തിൽ നടന്ന കാര്യങ്ങൾ. ഈ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, ബ്രഹ്മാവിനെ വന്ന് താമര ഇളകി വെള്ളം കുടിച്ചു, വായുവിനെയും കുടിച്ചു. ആ ബ്രഹ്മാവ് സൃഷ്ടി അങ്ങ് തുടങ്ങി. താമര വള താമര മലർ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും നിർമ്മിച്ചിട്ട് സൃഷ്ടികൾ തുടങ്ങി എന്നൊക്കെയാണ് ബ്രഹ്മാവ് ഇങ്ങനെയൊക്കെ തുടങ്ങി. ആ ബ്രഹ്മാവ് ഇപ്രകാരമുള്ള ഈ ബ്രഹ്മാവ് തുടങ്ങാൻ ബ്രഹ്മാവിന് ശക്തി കൊടുത്ത ഹേ ഭഗവാൻ, ഇപ്രകാരമുള്ള കാണി കാരുണ്യ അതിരേകത്തോടു കൂടിയ നിന്തിരുവടി വർദ്ധിച്ച കൃപാരസം കൊണ്ട് ആർദ്രമാക്കപ്പെട്ട കടാക്ഷ കടാക്ഷ വിശേഷങ്ങളാൽ എന്റെ സൂക്കേടുകളൊക്കെ മാറ്റി എന്നെ രക്ഷിച്ച് എന്നെ കാത്തുരുളേടണമേ ഭഗവാനെ നാരായണ എന്ന് ഗുരുവായൂരപ്പനോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ പറയുകയാണ് നമ്മുടെ നാരാ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. ഇതോടുകൂടി ഇന്നത്തെ പത്താമത്തെ ശ്ലോകം അവസാനിച്ചു. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയ വാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവ.
ഇന്നത്തെ ഈ അധ്യായത്തോടെ ഒൻപതാം ദശകം വിശ്വസൃഷ്ടി ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ ക്ലാസ്സുകളിലെ സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കാവുന്നതാണ്. ഇതുവരെയും സംശയങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഒത്തിരി ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, പാരായണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അവതരണത്തെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ വാട്സാപ്പിലൂടെയൊക്കെ വരുന്നുണ്ട്, ചാറ്റ് ബോക്സിലൊക്കെ അറിയിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം. അപ്പൊ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഈ അധ്യായം അവതരിപ്പിച്ച പ്രിയപ്പെട്ട അയ്യർ സാറിന് നന്ദി അർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ.